ആണെങ്കിൽ കുറച്ച് ദിവസം എൻ്റെ കൂടെയും കുറച്ച് ദിവസം നിന്റെ കൂടെയൊക്കെ താമസിക്കാം, അങ്ങനത്തെ ഒക്കെ പ്ലാൻ വെക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു ഇതൊക്കെ. എന്നെ ആദ്യം കണ്ടപ്പോഴും തന്നെ പറഞ്ഞത്. ഈ സമയത്തൊക്കെ ഇവൻ കുറെ ഡെറഗേറ്ററി കമന്റ്സ് പാസ് ചെയ്യുന്നുണ്ടായിരുന്നു സ്ത്രീകൾക്കെതിരെ പ്രത്യേകിച്ച്.
സ്ത്രീകൾക്കെതിരെ.
അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ ദിവസം തന്നെ കാണുന്നതിൻ്റെ അന്ന് തന്നെ വേടൻ പീഡിപ്പിക്കുന്നു എന്നൊക്കെയാണ് പരാതിയിൽ പറയുന്നത്. ഇതൊക്കെ എന്തുവാണ് ഇതൊക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതെന്തോ അരിയാഹാരം കഴിക്കുന്ന നമ്മളൊക്കെ അരിയാഹാരം കഴിക്കുന്ന
പിന്നെ അതുപോലെ ഭയങ്കര ആൻഡ്രൂ ടേറ്റ് സപ്പോർട്ടറാണ്. ഡെയിലി ഒരു 10 വീഡിയോസെങ്കിലും അതെടുത്ത് കാണുമായിരുന്നു. അയാൾ പറയുന്നെല്ലാം നമുക്കറിയാം. ആൻഡ്രൂ ടേറ്റ് ഒരു സെക്സ് ഒഫൻഡർ ആണ്, ഈ വേൾഡ് നോൺ മിസോജനിസ്റ്റ് ആണ്. അപ്പോൾ ഇയാൾ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ആൻഡ്രൂ ടേറ്റ് പറഞ്ഞിട്ടുള്ളത്
കേസിൽ കക്ഷി ചേർന്നിരുന്നു. അവർ വേടനെതിരായ വാദമുഖങ്ങളാണ് ഇന്ന് പ്രധാനമായും കോടതിയിൽ നിരത്തിയത്. അവർ പറഞ്ഞത് വർഷങ്ങൾ ഈ പെൺകുട്ടിക്ക് ചികിത്സ തേടേണ്ടി വന്നു.
വേടൻ എന്നൊരു റാപ്പറെ എനിക്കിഷ്ടമാണ്. പക്ഷേ വേടൻ എന്നൊരു വ്യക്തി എന്താണെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ അതിലോട്ട് അധികം പുള്ളിയെ പറ്റിയിട്ട് അന്വേഷിക്കാനും പോകത്തില്ല. വേടൻ എന്ന റാപ്പറെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്കിഷ്ടമാണ് വേടൻ്റെ പാട്ടുകളൊക്കെ, ഞാനും കേൾക്കാറുണ്ട്, ആസ്വദിക്കാറുണ്ട്. അപ്പം നമുക്കറിയാം, ഇപ്പോൾ അടുത്ത സമയങ്ങളിൽ വേടനുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. മീറ്റു പ്രശ്നം, അതുപോലെ കഞ്ചാവ് കേസ്, പിന്നെ പുലിപ്പല്ലി മാല, ഇപ്പം പീഡന കേസും കൂടെ ആയപ്പോഴത്തേക്ക് ഏകദേശം വേടൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ ഈ ഒരു വീഡിയോയിൽ വേടനെ സപ്പോർട്ട് ചെയ്തില്ല. ഈ പറയുന്ന ഈ പരാതി കൊടുത്ത യുവ ഡോക്ടറുണ്ടല്ലോ, ആ ഡോക്ടറെ സപ്പോർട്ട് ചെയ്തില്ല. ഇപ്പോൾ രണ്ട് പെൺപിള്ളേരും കൂടെ വന്നിട്ടുണ്ട്, ആ പിള്ളേരെയും സപ്പോർട്ട് ചെയ്തില്ല. അതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ പറയാം വീഡിയോയിൽ. അപ്പം ഞാൻ ഇവരെ ആരെയും സപ്പോർട്ടറോ അല്ല, ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം അതുകൊണ്ട് ആൾക്കാരെ ആരും തെറ്റിദ്ധരിക്കേണ്ട. ചില ആൾക്കാർക്ക് തോന്നാം ഞാൻ വേടനെ സപ്പോർട്ട് ചെയ്യുന്നു, ചില ആൾക്കാർക്ക് തോന്നാം ഞാൻ ഈ അതിജീവിതമാരെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പം ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഞാൻ അതിജീവിത എന്നൊരു പേര് ഇവർക്ക് അർഹതപ്പെട്ടവരാണോ അല്ലയോ എന്ന് നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇവർക്ക് അതിജീവിതം എന്നൊരു പേരിന് അർഹതപ്പെട്ട ആൾക്കാരാണോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം എൻ്റെ ഒരു അറിവിൽ അതിജീവിതം എന്നാൽ അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട് ആ പേരിന്. അപ്പം അത് ഞാൻ എന്തായാലും ഇപ്പോൾ തൽക്കാലം പറയുന്നില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവരെ വിഷയം എന്ന് വെച്ചാൽ ഈ യുവ ഡോക്ടർ ഇപ്പോൾ വേടനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കേസുകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ ഒരു സബ്ജക്ട്, ഈ ഒരു വിഷയം ഞാൻ എടുത്ത് വീഡിയോ ചെയ്യാത്തതിൻ്റെ കാര്യം തന്നെ ഈ ഒരു കേസ് കോടതിയിൽ കടക്കുന്ന കേസാണ്. ഇതുവരെ ഇതിൻ്റെ കോടതി ഇതിന് വിധി വന്നിട്ടില്ല. ആരാണ് തെറ്റുകാരൻ, ആരാണ് തെറ്റുകാരി എന്നും കോടതിയിൽ നിന്നൊരു വിധിയും വന്നിട്ടില്ല. വരാത്ത സ്ഥിതിക്ക് ഈ ഒരു പ്രശ്നം എടുത്ത് വെച്ച് ഒരാളെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഈ പരാതിയുമായിട്ട് വന്ന യുവ ഡോക്ടറെ കുറ്റപ്പെടുത്തി സംസാരിക്കാനോ അല്ലെങ്കിൽ വേടനെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഒരാളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനോ മറ്റൊരാളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനോ ഒരു ഭാഗത്തു നിന്ന് സംസാരിക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് വീഡിയോ ചെയ്യാഞ്ഞത്. പക്ഷേ ഇപ്പം ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്നൊരു വിധി വന്നിട്ടുണ്ടായിരുന്നു. വേടനെ അറസ്റ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് തൽക്കാലം വേടനെ അറസ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് കോടതി വിധി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കിതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കണ്ടതാണ് ഈ യുവ ഡോക്ടറെ പരാതിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് രണ്ട് ചാനലിലൂടെ ഈ പുള്ളിക്കാരി തന്നെ പറഞ്ഞിട്ടുള്ളത് നമ്മൾ കേട്ടയാണ്, കണ്ടയാണ്. അപ്പോൾ അതിനകത്ത് മെയിനായിട്ട് പുള്ളിക്കാരി പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവാഹ വാഗ്ദാനം നൽകി എന്നെ പീഡിപ്പിച്ചു, പലയിടങ്ങളിലായി 2 കൊല്ലം കാലയളവിൽ 6 തവണ പലയിടങ്ങളിലായി പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. 2021 കാലം തൊട്ട് 2023 കാലം വരെയാണ് പുള്ളിക്കാരിയെ പീഡിപ്പിച്ചിട്ടുള്ളത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ഈ പരാതിപ്പെട്ട യുവ ഡോക്ടർ PGക്ക് പഠിക്കുന്ന സമയത്താണ് വേടനെ സോഷ്യൽ മീഡിയയിലൂടെ വേടൻ്റെ പാട്ടുകളൊക്കെ കേട്ട് സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഉള്ള പെൺപിള്ളേർക്കൊക്കെ ഈ റാപ്പ് സോങ്ങൊക്കെ പാടുന്ന ആൾക്കാരെയും അതുപോലെ ഇങ്ങനെ പാട്ട് പാടുന്ന ആൾക്കാരെയൊക്കെ അവരോടൊക്കെ ചെറിയൊരു ക്രഷ് തോന്നാറുണ്ട്, ഇനി ആരാണെങ്കിലും. അപ്പം അങ്ങനെ ഈ പെൺകുട്ടിക്ക് ഈ യുവ ഡോക്ടർക്ക് വേടനോട് ഒരിഷ്ടം തോന്നുന്നു. അങ്ങനെ സോഷ്യൽ മീഡിയ വഴി മെസ്സേജ് അയച്ച് ഇവർ പരിചയപ്പെടുന്നു. അത് കഴിഞ്ഞിട്ട് ഇവർ PGക്ക് പഠിക്കുന്ന സമയത്താണ് ഇത് സംഭവിക്കുന്നത്. കോഴിക്കോട്ടെ ഫ്ലാറ്റിലേക്ക് ഇവർ ഈ യുവ ഡോക്ടർ വേടനെ വിളിച്ച് താമസിക്കുന്നു. അന്ന് ഇവർ ഒറ്റയ്ക്കായിരുന്നു. കൂടെയുള്ള രണ്ട് കൂട്ടുകാരികളൊക്കെ അവിടുന്ന് ഫ്ലാറ്റിൽ നിന്ന് പോയി കഴിഞ്ഞ സമയത്ത് ഇവർ ഒറ്റയ്ക്കാണ് പിന്നെ താമസിച്ചുകൊണ്ടിരുന്നത്, ഈ യുവ ഡോക്ടർ. അപ്പോൾ അവിടേക്ക് വിളിച്ച് വരുത്തിയിട്ട് അവിടെ നിന്നാണ് പിന്നെ ഇവരെ ബന്ധങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പലയിടങ്ങളിൽ വെച്ച് ഡ്രഗ്സ്, അതിമാരകമായിട്ടുള്ള ഡ്രഗ്സൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വന്നിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് 2023 വെച്ചിട്ട് പുള്ളിക്കാരി ടോക്സിക് ആണെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരിയുമായിട്ടുള്ള ബന്ധം വേടൻ ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്യുന്നതാണ് പുള്ളിക്കാരി പറയുന്നത്. ടോക്സിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് സ്ത്രീകളുമായിട്ടുള്ള ബന്ധം തുടരാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് ഈ ഒരു പ്രശ്നം ഇവർ സ്റ്റോപ്പ് ചെയ്യാനുള്ള, ഈ ഒരു ബന്ധം വേണം സ്റ്റോപ്പ് ചെയ്യാനുള്ള കാരണം എന്നൊക്കെ പുള്ളിക്കാരി പരാതിയിൽ പറയുന്നുണ്ട്. ഇവരുടെ ബന്ധം ഡബ്സി അടക്കമുള്ള ആൾക്കാർക്കൊക്കെ അറിയാമെന്നും പറയുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഇവിടുത്തെ പ്രശ്നം, പുള്ളിക്കാരി കൊടുത്ത പരാതിയിലെ മെയിനായിട്ടുള്ള കാരണങ്ങൾ. അപ്പം ഇതുവരെ വേടനെ പോലീസിന് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. വേടൻ 20 ദിവസമായിട്ട് ഒളിവിൽ പോയിട്ടുണ്ട്. ഇങ്ങനൊരു പരാതി ഉന്നയിക്കുന്ന സമയത്ത് ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഇപ്പം നമ്മളെ സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണ്. കാരണം ഇങ്ങനെ ആരെങ്കിലും ഒരു പരാതി ഉന്നയിക്കുന്ന സമയത്ത് അതിന് പരാതിയിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ നിയമ നടപടികൾ കുറച്ച് സ്ട്രോങ് ആവണം. ഇപ്പോൾ 20 ദിവസം പുള്ളി, ഈ വേടൻ പറയുന്ന പുള്ളി ഒളിവിൽ പോയിട്ട് വേടനെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ വേടൻ്റെ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, വേടൻ നിരപരാധിയാണെങ്കിൽ ഒളിവിൽ പോകേണ്ട കാര്യം ഇല്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു നിരപരാധിയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ 10-20 ദിവസം ഒളിവിൽ പോയി കിടക്കേണ്ട കാര്യമുണ്ടോ എന്നും എനിക്ക് തോന്നുന്നുണ്ട്. വേടൻ കുറ്റക്കാരൻ ആണെന്നല്ല ഞാൻ പറയുന്നത്, നമുക്കൊക്കെ തോന്നാവുന്ന ഒരു ചോദ്യമാണ്. നിരപരാധിയായിട്ടുള്ള ഒരാളാണെങ്കിൽ ഇപ്പം തന്നെ നിവിൻ പോളിക്കെതിരെ ഇതുപോലുള്ളൊരു അലിഗേഷൻ വന്ന സമയത്ത് നിവിൻ പോളി എന്താണ് ചെയ്തത്? പത്രക്കാരെ എല്ലാം വിളിച്ച് ഒരു പ്രസ് മീറ്റ് നടത്തി ആ പ്രശ്നം അവിടെ ചർച്ച ചെയ്ത് ക്ലിയർ ആക്കുകയല്ലേ ചെയ്തത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തെളിവ് കാണിക്കാൻ ഈ നിവിൻ പോളി പറഞ്ഞു. അപ്പോൾ അതുപോലെ ഈ ഒരു വിഷയത്തിലും വേടനെ, കാരണം ഇത്രയും വേടന് ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളും എല്ലാവരുമായിട്ട് നല്ല കോണ്ടാക്റ്റുള്ളൊരു വ്യക്തിയാണ്, സമൂഹ മാധ്യമങ്ങളിലായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ. അപ്പം ഇങ്ങനൊരു അലിഗേഷൻ വന്ന സമയത്ത്, ഒരു പരാതി വന്ന സമയത്ത് അത് അങ്ങനെ ചെയ്യണമായിരുന്നു, അതായിരുന്നു വേണ്ടുന്നത്. ഇപ്പം ഇവിടെ ഒരു ചോദ്യം, വേടൻ എന്തുകൊണ്ട് ഒളിവിൽ പോയി? ഇത്രയും ദിവസമായിട്ട് പോലീസ് എന്തുകൊണ്ട് വേടനെ പിടിക്കുന്നില്ല? അപ്പം ഇങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ഈ ഒരു വിഷയത്തിൽ വരുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടപ്പം ഇത് പാർട്ടി ബേസിലോട്ടും രാഷ്ട്രീയപരമായിട്ടും അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള നമ്മളെ ഈ ഇപ്പം വേടൻ ദളിത് കുടുംബത്തിൽ നിന്ന് വന്നതാണല്ലോ, അപ്പം അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇങ്ങനെ അങ്ങ് ചർച്ചയായിക്കൊണ്ടേയിരിക്കുവാണ്. അപ്പം അതിനൊക്കെ ഇടവരുത്തിയത് പുള്ളിക്കാരൻ തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ആദ്യം തന്നെ ഒരു കാര്യം പറയുകയാണ്, സ്ത്രീകൾക്കെതിരെയും കുട്ടികൾക്കെതിരെയുമുള്ള അക്രമങ്ങൾ ഈ വേടനായാലും ആരാണെങ്കിലും സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അക്രമങ്ങൾ ഒരിക്കലും നമുക്ക് അതിനെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കത്തില്ല, അതിനെ അനുവദിക്കാൻ സാധിക്കത്തില്ല. അതിന് നല്ല തക്കതായിട്ടുള്ള ശിക്ഷ, അത് ആര് ചെയ്താലും ശിക്ഷ കൊടുക്കുക തന്നെ വേണം, സ്ത്രീകൾക്കെതിരെയും കുട്ടികൾക്കെതിരെയും. ആദ്യം തന്നെ ഞാൻ പറയുകയാണ്. ഓക്കെ, ഇനി ഈ വേടനുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത, ഇപ്പം കോടതി ഇപ്പം കോടതിയിൽ നിന്നൊരു പുതിയൊരു ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്, വേടനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ വാർത്തയും കൂടെ നമുക്കൊന്ന് കണ്ടുനോക്കാം.
പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. മുൻകൂർ ജാമ്യ ഹർജിയിൽ തീരുമാനം വരുന്നതുവരെ അറസ്റ്റ് പാടില്ല എന്ന ഹൈക്കോടതി. നാളെയും പക്ഷേ ഹർജിയിൽ വാദം തുടരും. ബിനിൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ബിനിൽ, ഇന്നലെ കൂടുതൽ തെളിവുകൾ ഹാജരാക്കാനുള്ള സമയം പരാതിക്കാരിക്ക് നൽകിയിരുന്നു. പക്ഷേ അപ്പോൾ അറസ്റ്റ് തടഞ്ഞിരുന്നില്ല. പക്ഷേ ഇന്ന് അറസ്റ്റ് തടയുകയാണ്.
ആര്യ, റാപ്പർ വേടനെ സംബന്ധിച്ചിടത്തോളം ഒരു താൽക്കാലിക ആശ്വാസം വന്നിരിക്കുന്നു. അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഇടക്കാല നിർദ്ദേശം കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു. പ്രോസിക്യൂഷനോട് ഈ ജാമ്യ ഹർജിയിൽ തീരുമാനം വരുന്നതുവരെ അറസ്റ്റ് പാടില്ല എന്ന നിർദ്ദേശമാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അല്പം മുമ്പ് നൽകിയിരുന്നത്. ഇതുവരെ വേടന്റെ അറസ്റ്റ് തടഞ്ഞിരുന്നില്ല. എന്നാൽ ഇന്ന് ഈ ജാമ്യ ഹർജിയിൽ വാദം നീണ്ടുപോയൊരു ഘട്ടത്തിലാണ് കോടതി ഇനി ഈ ജാമ്യ ഹർജിയിൽ ഒരു തീരുമാനം വരുന്നതുവരെ അറസ്റ്റിലേക്ക് പോകരുത് എന്ന് പ്രോസിക്യൂഷന് നിർദ്ദേശം നൽകിയത്. അതായത് ജാമ്യ ഹർജി പരിഗണിച്ചു തുടങ്ങിയാൽ പിന്നീട് അതിൽ തീരുമാനം വരുന്നതുവരെ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉണ്ടാകരുത് എന്ന കാര്യം ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ്.
ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, ഇവിടെ വേടനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഈ പരാതി കൊടുത്ത പെൺകുട്ടികളെയും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ കോടതി പറഞ്ഞേക്കുന്ന വിധിയുണ്ടല്ലോ, 100-ൽ 100% കറക്റ്റായിട്ടുള്ള വിധിയാണ്. ഇതാണ് വിധി, ഇങ്ങനെ വേണം. ഇത് കാണുന്ന ഓരോ പെൺകുട്ടികളും മനസ്സിലാക്കേണ്ടതും അവർ ചിന്തിക്കേണ്ടതുമായിട്ടുള്ള കാര്യമാണ്. ഓരോ പെൺകുട്ടികളും മനസ്സിലാക്കണം ഇത്. കണ്ടവന്മാരുടെ കൂടെ പഠിക്കാൻ പോകുന്ന സമയത്തും അവിടെ ജോലിക്ക് പോകുന്ന സമയത്തും കണ്ടവന്മാരോടെ എല്ലാം കറങ്ങി അടിച്ച് നടന്ന് ഓരോരുത്തരെ പ്രലോഭനങ്ങളിലൊക്കെ വീണ് അവരെ ചതിക്കുഴികളിലൊക്കെ വീണ് അവസാനം വിവാഹ വാഗ്ദാനം നൽകി അവസാനം അതിൽ നിന്ന് പിന്മാറുന്ന സമയത്ത് അതൊരു പീഡനമായിട്ട് പറയുന്ന പരാതി കൊടുക്കുന്ന പെൺകുട്ടികൾക്കെല്ലാം ഒരു പാഠമായിരിക്കണം ഇത്. നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, അല്ല നിങ്ങളെ കുറ്റപ്പെടുത്തുമല്ല. നിങ്ങൾ ചിന്തിക്കണം. വീട്ടുകാർ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, വീട്ടുകാർ തന്തയും തള്ളയും എവിടെന്നെങ്കിലും നല്ലൊരു കുടുംബത്തിൽ നിന്നൊരു ആലോചനയായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരുത്തിക്കും വേണ്ട, ഒരു പെൺകൊച്ചിനും വേണ്ട.
എല്ലാവരും ഓരോരുത്തരെ കണ്ടു അങ്ങ് വെച്ചേക്കുവാണ്. അല്ലെങ്കിൽ ഇതുപോലുള്ള ഏതെങ്കിലും ചതിക്കുഴിയിൽ പോയി വീണിട്ട് ഡിപ്രഷനും അടിച്ച് മാനസികമായിട്ട് തളർന്ന് അവരൊരു മൂലയ്ക്ക് കയറി ഇരിക്കും. അതുകൊണ്ട് ഇത് എല്ലാവർക്കും ഒരു പാഠമാണ്. ഈ കോടതി വിധി 100-ൽ 100% ഇങ്ങനെ പോകുന്ന പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു വിധി തന്നെയാണ്. നാളെ ഈ ഒരു വിധി കണ്ടിട്ടെങ്കിലും ഒരു കുട്ടിയും ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇറങ്ങി തിരിക്കരുത്. പഠിക്കാൻ വിടുന്ന സമയത്ത് കണ്ടവന്മാരോടെല്ലാം കറങ്ങി നടന്നിട്ട് അവസാനം അവിടെ ഇവിടെയും തോന്നിയിടത്തെല്ലാം റൂം എടുത്ത് അവിടെ എവിടെയും പോയി കഴിഞ്ഞിട്ട് അവസാനം എല്ലാം കഴിഞ്ഞ് വിവാഹ വാഗ്ദാനം നൽകി പറഞ്ഞു പറ്റിച്ച് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് അവസാനം പരസ്പര സമ്മതത്തോടെ എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ആകുമ്പോഴത്തേക്ക് പീഡനത്തിനെതിരെ കേസ് കൊടുക്കുന്നത് കൊണ്ടിട്ട് എന്താണ് അർത്ഥം? അതിനെന്താണ് മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ പറ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ പെൺകുട്ടികളും, ഈ നമ്മളിപ്പം ഈ കോടതി വിധി ഈ വാർത്തകൾ കാണുന്ന ഓരോ പെൺകുട്ടികളും മനസ്സിലാക്കേണ്ടത് കാര്യങ്ങളാണിത്. മനസ്സിലായോ? ഇനിയെങ്കിലും നിങ്ങൾ ഇതിനെ, ഞാനൊരു കാര്യം വിട്ടു, ഇതിന് ഇറങ്ങുന്ന എല്ലാം വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികളാണെന്ന്, ഇതിലേക്ക് ചെന്ന് ചാടുന്ന എല്ലാം വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികളാണ് ഇതിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ ചെന്ന് ചാടുന്നത്. ഇവരെയൊക്കെ തലയ്ക്കകത്ത് പുണ്ണാക്കാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര ലക്ഷങ്ങൾ കൊടുത്ത് PGക്കും അതിനും ഇതിനെല്ലാം പഠിക്കാൻ പോകുന്ന പിള്ളേർ ഇങ്ങനെയുള്ള ഈ പ്രശ്നങ്ങളിലേക്ക്, ഇങ്ങനെയുള്ള ഈ വിഷയങ്ങളിലേക്ക് ചെന്ന് ചാടുന്ന ഇവരെ തലയ്ക്കകത്ത് പുണ്ണാക്കാണോ? നമ്മളെല്ലാവരും ഇപ്പോൾ സംഗീതം ഇഷ്ടപ്പെടുന്നവർ കാണും, പല സ്പോർട്സ് ഇഷ്ടപ്പെടുന്നവർ കാണും. അതൊക്കെ അതിൻ്റേതായിട്ടുള്ള സ്പിരിറ്റിൽ വേണം എടുക്കാൻ. അല്ലാതെ അത് ആ ഒരു ബന്ധം വെച്ചിട്ട് അവർക്ക് മെസ്സേജ് അയച്ച് അവരെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അവർ വിളിക്കുന്നിടത്തെല്ലാം പോയി കഴിഞ്ഞിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം പോയി കഴിഞ്ഞിട്ട് അവസാനം എല്ലാം കഴിഞ്ഞിട്ട് ഒരു പരാതി ഇങ്ങോട്ട് കൊടുക്കുന്നതിൽ എന്താണ് അർത്ഥമുള്ളതെന്ന് ആണ് ഞാൻ ചോദിക്കുന്നത്. അതിൽ എന്താണ് അർത്ഥമുള്ളത് നിങ്ങൾ പറ. ഞാനിപ്പോഴും പറയുവാണ്, ഞാൻ ഇപ്പം ഈ പരാതിക്കാരികളുടെ സൈഡുമല്ല, വേടൻ്റെ സൈഡുമല്ല, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ നമുക്ക് ഇതിനകത്തൊക്കെ എങ്ങനെയാണ് അഭിപ്രായം പറയാൻ പോലും സാധിക്കാത്ത രീതിയിലാണ്. ഇപ്പോൾ ഒരാളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അയാളെ സപ്പോർട്ട് ചെയ്യുന്നുള്ള രീതിയിൽ കുറേ പേര് നമ്മളെ മണ്ടയ്ക്ക് കയറാൻ വരും. ഈ ഇപ്പുറ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് ചെയ്താൽ അവരെയും സപ്പോർട്ട് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് വേറെ കുറേ ആൾക്കാർ മണ്ടയ്ക്ക് കയറാൻ വരും. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട്. അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്ക് ഇത് ശരിയും തെറ്റും മനസ്സിലാക്കാനുള്ള ബുദ്ധിയെങ്കിലും ഐക്യമെങ്കിലും അവർ കൊണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്തത്. ഇന്ന് ആര്യ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ പരാതിക്കാരി കേസിൽ കക്ഷി ചേർന്നിരുന്നു. അവർ വേടനെതിരായ വാദമുഖങ്ങളാണ് ഇന്ന് പ്രധാനമായും കോടതിയിൽ നിരത്തിയത്. അവർ പറഞ്ഞത് വർഷങ്ങൾ ഈ പെൺകുട്ടിക്ക് ചികിത്സ തേടേണ്ടി വന്നു, മാനസിക നില തകരാറിലായി, ഈ പെട്ടെന്ന് ബന്ധം ഉപേക്ഷിച്ചു പോവുകയാണ് വേടൻ ചെയ്തത്. വിവാഹ വാഗ്ദാനം നൽകിയുള്ള ലൈംഗിക പീഡനമാണ് നടന്നത്. അതിനുശേഷം ഒരു സുപ്രഭാതത്തിൽ എല്ലാം ഉപേക്ഷിച്ച് വേടൻ പോയപ്പോൾ ഈ യുവ ഡോക്ടർ മാനസികമായി തകർന്നു. പിന്നീട് വർഷങ്ങളെടുത്തു അവർക്ക് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ. അതിനിടയിൽ അവർക്ക് വിവിധ ചികിത്സകളടക്കം തേടേണ്ടി വന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അവരുടെ അഭിഭാഷകൻ.
വേടൻ കുറ്റക്കാരനാണെങ്കിൽ ഉറപ്പായിട്ടും വേടന് ശിക്ഷ കിട്ടിയിരിക്കണം.
വേടനെ കോടതി ശിക്ഷിച്ചിരിക്കണം, അതിൽ വേറൊരു സംശയമില്ല. കാരണം ഈ കുട്ടിയെ, ഈ പെൺകുട്ടിയെ, ഈ യുവ ഡോക്ടറെ വേടനെ അറിയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അറിയാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവർ തമ്മിൽ പരസ്പരം ഇഷ്ടത്തോടു കൂടി മാത്രമാണ് ഇവർ പല സമയങ്ങളിലും ഇവർ കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളതും പല രീതിയിൽ ഇവർ റിലേഷൻ കൊണ്ടുപോയിട്ടുള്ളതും. അല്ലാതെ ഒരാൾക്ക് ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഒരാളെ ബലാത്കാരമായിട്ട് പിടിച്ച് പല കാര്യങ്ങളിലും ഏർപ്പെടുത്തിയതല്ല. ഇവർ പരസ്പരം ഇഷ്ടത്തോടു കൂടി മാത്രം ആണെന്നും കൂടെ ചിന്തിക്കണം. പക്ഷേ എപ്പോഴും ഞാൻ പറയുവാണ്, ഈ ഒരു കേസിൽ വേടൻ കുറ്റക്കാരനാണെങ്കിൽ ഉറപ്പായിട്ടും പുള്ളിക്കാരൻ അതിനുള്ള ശിക്ഷ കിട്ടിയിരിക്കണം. പിന്നെ ഈ ഡോക്ടറുടെ കാര്യം പറയുന്നുണ്ട്. പുള്ളിക്കാരി ഇത് കഴിഞ്ഞിട്ട് ഒരുപാട് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോഴും ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിലൊക്കെ പോകുന്ന സമയത്തും വീട്ടുകാരില്ലായിരുന്നു? വീട്ടുകാരത്തൊന്നും ഈ കാര്യങ്ങൾ പറഞ്ഞില്ലേ? അല്ലെങ്കിൽ ഫ്രണ്ട്സ് കാണുമല്ലോ, കൂട്ടുകാരത്തൊന്നും ഈ കാര്യങ്ങൾ പറഞ്ഞില്ലേ? അപ്പോൾ ഇതൊക്കെ മുമ്പോട്ടുള്ള അവരെ പഠിത്തത്തിനെയും അവരെ വിദ്യാഭ്യാസത്തിനെയും അവരെ ജോലിയൊക്കെ ബാധിക്കുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് വീട്ടുകാരൊക്കെ ഇതിനകത്ത് ഇടപെടുമല്ലോ. ഉറപ്പായിട്ടും അവർ പരാതിയായിട്ട് മുമ്പോട്ട് വരാതിരുന്നതാണ് അവരുടെ തെറ്റ്. ഇത് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞിട്ടല്ല മനസ്സിലാക്കേണ്ടത് ഇതൊരു പീഡനമാണെന്ന്. ഇതൊരു പീഡനമാണെന്ന് മനസ്സിലായത് അവർക്ക് അറിഞ്ഞെങ്കിൽ എന്തുകൊണ്ട് ആ സമയത്ത് പരാതി കൊടുത്തില്ല? ഇതൊക്കെ ഇത് ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുന്ന ഓരോ പെൺകുട്ടികൾക്കും ഒരു പാഠമാണ് ഇതൊക്കെ. അവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ, മനസ്സിലായോ? അവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇങ്ങനെ കോടതി ഇങ്ങനെ ഒരു വിധി ഇവിടെ വെച്ച് തന്നെ. നാളെ ഇനി ഒരു ഇങ്ങനെ ഒരു വിഷയമായിട്ട് ഒരു പെൺകുട്ടിയും വരരുത്, അല്ലെങ്കിൽ വീണ്ടും ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പം സെലിബ്രിറ്റികളൊക്കെ ആയിട്ട് ഇരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ ഇതുപോലെ പേഴ്സണൽ മെസ്സേജ് അയച്ച് അവരോടുള്ള ആരാധന മൂത്ത് ഭ്രാന്തായിട്ട് അവർ പറയുന്നിടത്തെല്ലാം പോയി അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് അവസാനം ലാസ്റ്റ് അവർക്കെതിരെ പീഡനത്തിനുള്ള സ്വന്തം ഇഷ്ടപ്രകാരം നിന്നിട്ട് പീഡനത്തിനുള്ള പരാതി കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഒരു പാഠമാണിത്, മനസ്സിലായോ? അങ്ങനെ പറയാൻ പറ്റുമോ? ഇപ്പോൾ ഒരാളെ ബലാത്കാരമായിട്ട് പീഡിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരാളെ ബലാത്കാരമായിട്ട് അയാൾ അനുവാദമില്ലാതെ അയാളെ പിടിച്ചു വലിച്ചുകൊണ്ട് പോയി പീഡിപ്പിക്കുവാൻ ശ്രമം നടത്തുക അല്ലെങ്കിൽ പീഡിപ്പിക്കുകയാണ്, അതിനാണ് പീഡനം എന്ന് പറയുന്നത്. ആ വ്യക്തിയാണ് അവരെയാണ് അതിജീവിത എന്ന് നമ്മൾ പറയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ കാര്യമാണ്. ഇതൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ രംഗത്തിറങ്ങുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ അതാണ് നമുക്കിപ്പം പല ആൾക്കാരും ഇപ്പം സപ്പോർട്ട് ചെയ്യാൻ മടിക്കുന്നത് തന്നെ, മനസ്സിലായോ? അതാണ് പരസ്പരം ഇഷ്ടപ്രകാരം എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാത്തിനും ഇറങ്ങി കഴിഞ്ഞിട്ട് അവസാനം ഒരാൾ അതിൽ നിന്ന് പിന്മാറുന്ന സമയത്ത് അയാൾക്കെതിരെ കേസ് കൊടുക്കുക, എന്നിട്ട് പറയും അയാൾ എന്നെ പീഡിപ്പിച്ചു. ഇതിലൊക്കെ എന്താണ് അർത്ഥമുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്ത 2 പേരാണ് വേടനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുള്ളത്. നോക്കിക്കോണം, 2001, 2021-ലും 2020-ലും, 2020-ലും 21-ലാണ് ഈ 2 പെൺകുട്ടികൾ, ഈ ഒരാളെ 2021-ലും ഒരാളെ 2021-ലും പീഡിപ്പിച്ചെന്ന് പരാതി പറയുന്നത്. ഒരാൾ ഈ ദളിത് സംഗീതമായിട്ടൊക്കെ ഗവേഷണം നടത്തുന്ന വ്യക്തി ഒരു സ്ത്രീയാണ്. അപ്പോൾ പുള്ളിക്കാരിയും ഇതുപോലെ വേടനോടുള്ള ആരാധന തോന്നിയിട്ട് വേടനെ വിളിക്കുന്നു, അത് കഴിഞ്ഞിട്ട് പീഡിപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് 2021 വേറൊരു സ്ത്രീയും 2021 പരാതി കൊടുത്തിട്ടുള്ളത്, 21-ലാണ് പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് പരാതി കൊടുക്കുന്നുണ്ട്. അതും ഇതുപോലെ വേടനോടുള്ള വേടൻ്റെ പാട്ടുകളോടുള്ള ആരാധന മൂത്തിട്ട് വേടനെ വിളിക്കുന്നു, അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ ദിവസം തന്നെ കാണുന്നതിൻ്റെ അന്ന് തന്നെ വേടൻ പീഡിപ്പിക്കുന്നു എന്നൊക്കെയാണ് പരാതിയിൽ പറയുന്നത്. ഇതൊക്കെ എന്തുവാണ് ഇത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതെന്തോ അരിയാഹാരം കഴിക്കുന്ന നമ്മളൊക്കെ അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്ക് എങ്ങനെ ഇതൊക്കെ അങ്ങോട്ട് ഇറങ്ങും, ദഹിക്കും? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇച്ചിരിയെങ്കിലും ഐക്യം ഉണ്ടോ? ഇങ്ങനെ ഇതെന്തൊരു പരാതിയാണ് എനിക്ക് മനസ്സിൽ. സത്യം പറഞ്ഞാൽ വേടനെ സപ്പോർട്ട് ചെയ്യുമല്ല. ഇത്രയും വെളിവ് കെട്ട പെൺപിള്ളേരാണോ ഈ നമ്മളെ ഈ ഒരു ജനറേഷനിൽ ഉള്ളതെന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് ഒരു പരാതി കൊടുക്കുന്നതിലും വേണ്ടിയിട്ട് ഒരു ഇതൊക്കെ 2021 ആദ്യമായിട്ട് കാണുമ്പോഴേ അങ്ങ് കയറി അങ്ങ് പീഡിപ്പിച്ചു, അതൊരു സമ്മതമില്ലാത്തതുകൊണ്ട്. അത് മാത്രമല്ല, അന്ന് അവിടെ ആ പരിസരത്തും ഒരിടത്തും ഇവർ താമസിക്കുന്ന ഒരിടത്തും പോലീസ് സ്റ്റേഷനും ഒന്നുമില്ല. അത് 2021. ഇതെന്തോന്നാണ് ഇതൊക്കെ? സത്യം പറഞ്ഞാൽ ഇതൊക്കെ എന്തോന്നാണ് ഈ സത്യം പറഞ്ഞാൽ? ഇന്നത്തെ പിള്ളേർക്ക് സത്യം പറഞ്ഞാൽ തലയ്ക്കകത്തൊന്നുമില്ലേ? അതാ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അന്നത്തെ സമയത്ത് അവിടെ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാനുള്ള പരാതി ഇന്നത്തെ ഈ സമയത്ത് മുഖ്യമന്ത്രിക്ക് ഡയറക്റ്റ് കൊണ്ടങ്ങ് കൊടുത്തേക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കിതൊന്നും അങ്ങോട്ടങ്ങ് ഇറങ്ങുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞ ഉള്ള കാര്യം പറയുവാണല്ലോ, എനിക്ക് ഇച്ചിരി, ഞാൻ അരിയാഹാരം കഴിക്കുന്ന ആളാണ്, അതുകൊണ്ട് എനിക്ക് ഇച്ചിരിയെങ്കിലും ഐക്യമുണ്ട്. 100-ൽ 100% ഐക്യം ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഒരു 80% എനിക്ക് ഐക്യമുണ്ട്. അതുകൊണ്ട് ഇതെനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവത്തില്ല ഈ പരാതികൾ. വേടനെ വീണ്ടും ഞാൻ പറയാം, വേടനെ സപ്പോർട്ട് ചെയ്യുമല്ല, വേടൻ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളി അതിനുള്ള ശിക്ഷ അനുഭവിക്കണം. കാരണം വേടനും അത്ര നല്ല പുള്ളിയൊന്നുമല്ല. കഞ്ചാവ് കേസ് ഇതുപോലെ എന്താണ് പുലിപ്പല്ല്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. പുലിപ്പല്ലോ വല്ല കടുവപ്പല്ലോ അതൊക്കെ അവരവരുടെ ഇഷ്ടം. അതൊക്കെ എന്ത് കഴുത്തിടണോ അവരാണ് തീരുമാനിക്കേണ്ടത്. പിന്നെ അതൊക്കെ നിയമ നടപടികളായിട്ട് മുമ്പോട്ട് വരുന്ന സമയത്ത് അവരത് നോക്കിക്കോളും. പിന്നെ കഞ്ചാവ് കേസ് അതൊന്നും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇതുപോലെ പിന്നെ പീഡനം അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ ഒരു പെൺകുട്ടികൾക്ക് പാഠമാണ്, മനസ്സിലായോ? ഇതെന്താണ് ഒരു പെണ്ണ് ഒരു സ്ത്രീയാന്ന് പറഞ്ഞിട്ട് എന്ത് പരാതിയും ചെന്ന് കോടതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ണടച്ച് കോടതി അതിനെ ശരിവെക്കുന്നതാണോ നിങ്ങളെ വിചാരം? അതുകൊണ്ട് ഇതെങ്കിലും കേട്ടിട്ട് നിങ്ങൾ ഇതുപോലുള്ള പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കാതിരിക്കുക മക്കളെ. ഇപ്പോഴെങ്കിലും പറയണം, ഇപ്പോഴുള്ള തലമുറയിലുള്ള പെൺകുട്ടികളോടാണ് പറയാനുള്ളത്. കടക്കുമ്പോഴും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും എല്ലാവരും മൊബൈലും കൊണ്ടെങ്കിൽ ഇരിക്കും ഇപ്പോഴത്തെ ജനറേഷൻ പെൺകുട്ടികൾ. എന്നിട്ട് ഏതെങ്കിലും അവന്മാർ വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പറയുന്ന കേട്ടിട്ട് ഐസ്ക്രീം മേടിച്ചു തരാം, അത് മേടിച്ചു തരാം, കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു കഴിയുമ്പോഴത്തേക്ക് ഉടനെ ഇറങ്ങി പോകുന്ന കുറേ പെൺപിള്ളേരുണ്ടല്ലോ. അവർ മനസ്സിലാക്കുക, അവർ കേൾക്കാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് വേണ്ടി ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് കോടതി ഈ ഒരു വിധി നടപ്പാക്കിയത് തന്നെ. മനസ്സിലായോ?
ഇപ്പം തന്നെ ഈ ഡോക്ടറിൻ്റെ കേസ് എടുത്തു നോക്ക്. പുള്ളിക്കാരിക്ക് വിദ്യാഭ്യാസമുണ്ട്, എന്തിനാണ് കുറവുള്ളത്? പുള്ളിക്കാരി ആ ഇൻ്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങൾ, അപ്പോൾ ആ ഇൻ്റർവ്യൂ ആ പരാതി പറയുന്ന ഒരു ഇൻ്റർവ്യൂ ഉണ്ടല്ലോ ആ ചാനലിൽ കൊടുത്ത ആ ഇൻ്റർവ്യൂ കേട്ടിരുന്നിട്ട് തന്നെ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, ഇത്രയും വിവരമുള്ള ഈ സ്ത്രീ എങ്ങനെ ഇങ്ങനെ ഈ ഒരു ഇതിലോട്ട് ചെന്ന് ചാടി എന്നാണ് ഞാൻ ആലോചിച്ച് പോയത്. ചിലപ്പം ഇത് കള്ളപ്പരാതിയായിരിക്കാം, ചിലപ്പോൾ ഇത് സത്യമായിട്ടുള്ള പരാതിയായിരിക്കാം, ചിലപ്പം വേടൻ കുറ്റക്കാരനായിരിക്കാം, ചിലപ്പം കുറ്റക്കാരനല്ലായിരിക്കാം. എന്നിരുന്നാൽ തന്നെ ഈ ഒരു പരാതി കൊടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ പിറകിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ആ യുവ ഡോക്ടർ പറഞ്ഞ പരാതിയുണ്ടല്ലോ, ആ ഒരു ഇൻ്റർവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ഒന്ന് രണ്ട് ഭാഗം കൂടെ ഞാൻ ഇവിടെ കൊടുക്കാം. എല്ലാവരും കണ്ടയാണ്, എന്നാലും ഒന്ന് രണ്ട് ഭാഗം കൂടെ ഞാൻ ഇവിടെ കൊടുക്കാം.
വീട്ടിൽ ഒരേ വീട്ടിലേക്ക് മാറാം, കുട്ടികളുണ്ടാവുകയാണെങ്കിൽ കുറച്ച് ദിവസം എൻ്റെ കൂടെയും കുറച്ച് ദിവസം നിൻ്റെ കൂടെയൊക്കെ താമസിക്കാം, അങ്ങനത്തെ ഒക്കെ പ്ലാൻ വെക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു ഇതൊക്കെ. എന്നെ ആദ്യം കണ്ടപ്പോഴും തന്നെയാണ് പറഞ്ഞത്. ഈ സമയത്തൊക്കെ ഇവൻ കുറേ ഡെറഗേറ്ററി കമന്റ്സ് പാസ് ചെയ്യുന്നുണ്ടായിരുന്നു സ്ത്രീകൾക്കെതിരെ, പ്രത്യേകിച്ച് ഫെമിനിസ്റ്റുകൾക്കെതിരെ.
സ്ത്രീകൾക്കെതിരെ.
ഭയങ്കരമായിട്ട് അവർ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലാണ് എൻ്റെ മുന്നിലും അവൻ്റെ ഫ്രണ്ട്സ് സർക്കിളിൻ്റെ മുന്നിലും സംസാരിച്ചുകൊണ്ടിരുന്നത്. അതായത് ഇപ്പം ഇവനൊരു മീറ്റു അലിഗേഷൻ വന്നതുകൊണ്ട് ഇവൻ എല്ലാ സ്ത്രീകളോടും ദേഷ്യം ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരുന്നിരുന്നത്. അതിലെ ഫസ്റ്റ് ഡെറഗേറ്ററി കമന്റ് എന്ന് പറയുന്നത് അവൻ്റെ ഒരു വളരെ ക്ലോസ് ഫ്രണ്ടാണ്. ആ കുട്ടി ഇവനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നൊരു കൊച്ചാണ്. ആ കുട്ടീനെ ഫാറ്റ് ബിച്ച് എന്നല്ലാതെ ഒന്നും വിളിക്കാറില്ല.
ഓ,
പിന്നെ ഒരു ആർട്ടിസ്റ്റിനെ കുറിച്ച് പറഞ്ഞു. ആർട്ടിസ്റ്റിനെ കാര്യം അറിയിച്ചിട്ടുണ്ട്. ആ ആർട്ടിസ്റ്റ് സിംഗറാണ്.
സിംഗറാണ്.
അവനെ ആ ആർട്ടിസ്റ്റിനെയും റിഹാനേനെയും തമ്മിൽ കമ്പയർ ചെയ്തിട്ട് അവൻ പറയാണ്, റിഹാനയുടെ ആർട്ട് കൊള്ളത്തില്ല, ഈ ആർട്ടിസ്റ്റിൻ്റെ ഭയങ്കര നല്ല ആർട്ടാണ്, പക്ഷേ അതേസമയം ഈ ആർട്ടിസ്റ്റിൻ്റെ വജൈനയിൽ നിന്ന് വരുന്ന ഭയങ്കര പൊട്ട സ്മെല്ലായിരിക്കും വരുന്നത്, പക്ഷേ റിഹാനയുടെ വജൈനയിൽ നല്ല സ്മെല്ല് വരും. സോ അവൾ മെലിഞ്ഞിട്ടാണ്, മറ്റവർക്ക് നല്ല വണ്ണമുണ്ട് അതുകൊണ്ട്. പിന്നെ എസ്പെഷ്യലി ഫാറ്റ് വിമനെ കുറിച്ച് ഭയങ്കര ലൈക്ക് അവരെ കാല് റിട്രാക്ട് ചെയ്യണമെങ്കിൽ റിട്രാക്ടർ തന്നെ ഉപയോഗിക്കണം, എന്നാലേ ഒരു ഫാറ്റ് വുമനായിട്ട് സെക്സ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫാറ്റ് പീപ്പിൾ അങ്ങോട്ടും ഇങ്ങോട്ടും സെക്സ് ചെയ്യുന്നത് തന്നെ അവൻ ആലോചിക്കാൻ കൂടെ കഴിയാൻ അതിനെ പോലും കഴിയത്തില്ല, അത്ര അറപ്പാണ്.
കല്യാണം കഴിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിക്കാരി പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയാം. കല്യാണം കഴിച്ച് കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ കുട്ടിയെ കുറച്ച് ദിവസം നിൻ്റെ അടുത്തും കുറച്ച് ദിവസം എൻ്റെ അടുത്തും നിർത്താമെന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. അപ്പോൾ ഇവർ തമ്മിൽ വീട്ടുകാരുടെ സമ്മതപ്രകാരം അല്ലേ വിവാഹം കഴിക്കാൻ പ്ലാൻ ചെയ്തത്? ഇത്രയും നാളും വളർത്തി വലുതാക്കിയ വീട്ടുകാരെവിടെ കിടക്കുന്നു അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം തെറ്റ് നിങ്ങളെ ഭാഗത്തുമുണ്ട്, നിങ്ങളെ ഭാഗത്തുമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഈ വിഷയത്തിൽ രണ്ടുപേരെയും ഒരാളെ മാത്രം കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. രണ്ടുപേരെ കയ്യിലും തെറ്റുണ്ട്. രണ്ടുപേരെയും സമ്മതത്തോടു കൂടിയാണ് ഇതൊക്കെ നടന്നിട്ടുള്ളതും പല കാര്യങ്ങളും നടന്നിട്ടുള്ളതും. മാത്രമല്ല, ഈ കുട്ടി നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടിയാണ്, നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടിയാണ്. ഈ ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇത്രയും വിദ്യാഭ്യാസമുള്ളൊരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വ്യക്തിയാണോ ഇങ്ങനെയുള്ളൊരു ഇതിൽ ചെന്ന് ചാടിയെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. കാരണം വേടൻ ഓൾറെഡി വേടൻ മീറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വേടൻ്റെ പേരിലുണ്ട്. അതുമല്ല, ഈ കാണാൻ പോകുന്ന സമയത്ത് മാരകമായിട്ടുള്ള ഡ്രഗ്സ് യൂസ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ടെന്നും പറയുന്നുണ്ട്. പല രീതിയിലുള്ള സംസാരങ്ങൾ മോശപ്പെട്ട രീതിയിൽ പലരെയും പറ്റിയിട്ട് മോശമായിട്ട് സ്ത്രീകളെ പറ്റിയിട്ടൊക്കെ പല രീതിയിൽ മോശമായിട്ട് സംസാരിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും അറിഞ്ഞു വെച്ചിട്ട് പിന്നെ എന്തിനാണ് ഈ ഒരു ബന്ധം മുമ്പോട്ട് കൊണ്ടുപോയെന്നാണ് എന്നെപ്പോലെ ചിന്തിക്കുന്ന പല ആൾക്കാരും ചോദിക്കുന്നത്, അല്ലേ? ഇവിടെ വേടനെ സപ്പോർട്ട് ചെയ്യുകയല്ല, വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്യുകയല്ല. പുള്ളിക്കാരനെ പീഡിപ്പിച്ചുവെങ്കിൽ പീഡനം കൊണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്? അങ്ങനെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. വേടൻ അനുഭവിക്കണം. അങ്ങനെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, വലിച്ചെടുത്ത് കൊണ്ടുപോയി പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കണം. ഇത്രയും വിദ്യാഭ്യാസമുള്ളൊരു കുട്ടി, ഇപ്പം ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചത് വിദ്യാഭ്യാസം ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇത്രയും വിദ്യാഭ്യാസമുള്ളൊരു കുട്ടി ഇത്രയും വിവരക്കേട് കാണിച്ചെങ്കിൽ 2 വർഷമായി, 2 വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വന്ന് പരാതി കൊടുക്കുന്നത്. അപ്പം മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മാനസികമായിട്ടൊക്കെ ബുദ്ധിമുട്ടിയ സമയത്ത് വീട്ടുകാരില്ലേ, നാട്ടുകാരില്ലേ, എന്തുകൊണ്ട് അന്നൊരു പരാതിയുമായിട്ട് വന്നില്ല? അപ്പോഴും വേടനുണ്ടല്ലോ, അപ്പോഴും വേടൻ പാട്ട് പാടുന്നുണ്ട്, വേടൻ സമൂഹ മാധ്യമങ്ങളിലുണ്ട്.
പ്രൊപ്പഗാൻഡ ആണെന്നൊക്കെയാണ് പറയുന്നത്
സെക്ഷൽ മൈനോറിറ്റീസിൻ്റെ കാര്യം, ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ.
ട്രാൻസ്ജെൻഡേഴ്സിന് കാര്യം. പിന്നെ അതുപോലെ ഭയങ്കര ആൻഡ്രൂ ടേറ്റ് സപ്പോർട്ടറാണ്. ഡെയിലി ഒരു 10 വീഡിയോസെങ്കിലും അതിരുന്ന് കാണുമായിരുന്നു. അയാൾ പറയുന്നതെല്ലാം നമുക്കറിയാം. ആൻഡ്രൂ ടേറ്റ് ഒരു സെക്സ് ഒഫൻഡർ ആണ്, ഈ വേൾഡ് നോൺ മിസോജനിസ്റ്റ് ആണ്. അപ്പോൾ ഇയാൾ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ, ഈ ആൻഡ്രൂ ടേറ്റ് പറഞ്ഞിട്ടുള്ളത്, if a woman is a victim of rape then she should bear the consequences, she should bear the responsibility of the ഇതെന്നാണ് പറയുന്നത്. അതായത് ഫീമെയിൽസ് റെസ്പോൺസിബിലിറ്റി എടുക്കണം. അവരെ ആരെങ്കിലും റേപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരങ്ങോട്ട് പോകുന്നത് കൊണ്ടാണ്, അങ്ങനത്തെ ഒരു സ്ഥലത്ത് പോകുന്നതുകൊണ്ടാണ് അവർ റേപ്പ് ചെയ്യപ്പെടുന്നത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്താണ് ഇവൻ പറയുന്നത്. അതിൽ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, ഒരു യാട്ടിലൊരു പെണ്ണിന് കയറണമെങ്കിൽ ഒരു ബിക്കിനി ഇട്ടാൽ മതി, പക്ഷേ ആണുങ്ങൾക്ക് അങ്ങനെയല്ല, ആണുങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ എന്ന്. Which means basically സ്ത്രീകൾ തുണി അഴിച്ചിട്ട് കാണിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പിന്നെ you must make daddy.
ഒരു വ്യക്തിയെ മനസ്സിലാക്കാൻ അധികം സമയമൊന്നും വേണ്ട. വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവിടെ ഈ ഡോക്ടർ ചതിക്കപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു വ്യക്തിയെ മനസ്സിലാക്കാൻ എന്ത് സമയമാണ് വേണ്ടത്? ഇവരെ കേസിൽ തന്നെ എടുത്തു നോക്കിയാൽ മനസ്സിലാവും. വളരെ ഒരു ചെറിയൊരു പരിചയത്തിൻ്റെ പേരിലാണ് ഫ്ലാറ്റിലേക്ക് വിളിച്ചു വരുത്തുന്നതും പിന്നെ അവിടെ പരസ്പരം ഇവർ തമ്മിലുള്ള ബന്ധം സ്റ്റാർട്ട് ചെയ്യുന്നതും. അതുപോലെ ഒരാളെ മനസ്സിലാക്കാൻ ചെറിയൊരു സമയം മാത്രം മതി. ഇത്രയും സെക്ഷലായിട്ട് സംസാരിക്കുന്നതും അല്ലെങ്കിൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്നതും ഒരാളുമായിട്ടുള്ള ബന്ധം തുടരുന്നത് ശരിയാണോ അല്ലയോ എന്ന് അവരാണ് ചിന്തിക്കേണ്ടത്. ആ ബന്ധം അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുമോ, അതാണ് വേണ്ടുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ചതിക്കപ്പെട്ടു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. സമൂഹത്തിൽ ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. യൂട്യൂബർ എന്ന് പറയുന്ന നടക്കുന്ന ഒരുപാട് പേര് ഇതുപോലെ പല ആൾക്കാരെയും പല വാഗ്ദാനങ്ങളും നൽകി പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഒരു കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഡോക്ടർ ഇപ്പോഴെങ്കിലും തുറന്ന് പറഞ്ഞല്ലോ, അത് നല്ല കാര്യം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതെങ്കിലും കണ്ടിട്ട് ഇതെങ്കിലും കേട്ട് മനസ്സിലാക്കിയിട്ട് ഒരു കുട്ടിയും ഇനി ഇതുപോലുള്ള പരിപാടിക്ക് ഇനി നിൽക്കരുത്, മനസ്സിലായോ? അപ്പോൾ എന്തായാലും ഇത് ഇപ്പോഴെങ്കിലും ഇവർ തുറന്നു പറഞ്ഞതിന് അത് നമുക്ക് നല്ല അതിയായ സന്തോഷം, എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം ഇപ്പോഴെങ്കിലും തുറന്ന് ഇവരെ സത്യം പറഞ്ഞാലും കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിലും, പല ആൾക്കാരും കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിലും, കാരണം ഇപ്പോഴെങ്കിലും ഇവർ തുറന്ന് പറഞ്ഞല്ലോ ഇങ്ങനെയുള്ളൊരു സംഭവങ്ങൾ. കാരണം നാളെ ഇനി വേറൊരു കുട്ടിക്കും കൂടെ, വേറൊരു പെൺകുട്ടിക്കും ഈ ഒരു അവസ്ഥ വരാതിരിക്കാനാണ് ഈ ഒരു ഇവരെ തുറന്നു പറച്ചിലെന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇവരെ കയ്യിലും തെറ്റ് ഇല്ലെന്നല്ല, ഇവരെ കയ്യിലും തെറ്റുണ്ട്, ഇവരെ കയ്യിലും തെറ്റുണ്ട്, വേടൻ്റെ കയ്യിലും തെറ്റുണ്ട്, രണ്ടുപേരെ കയ്യിലും തെറ്റുണ്ട്. രണ്ടുപേരെ ന്യായീകരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും വേടനുമായിട്ടുള്ള ഈ പ്രശ്നത്തിൽ എനിക്ക് ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങൾ ഞാൻ ഈ പറയുന്നതുമായിട്ട് നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ സി യു.